അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ ആ വിജിലൻസ് റിപ്പോർട്ട്, വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വിടട്ടെ. നവകേരള സദസ്സിൻ്റെ ഒരു പരാജയം മറച്ചു വെക്കാൻ അവർ ജനങ്ങൾക്കിടയിൽ വെറുതെ തെറ്റിദ്ധാരണ പരത്തുക. കാരണം ചുവപ്പ് നാടയിൽ കുരുങ്ങി ഇത് പ്രവൃത്തി നടക്കരുത് എന്നാണ് പല പല ആളുകളുടെ ആവശ്യം. പക്ഷേ ഞങ്ങൾ പട്ടുകുത്ത് നിവാസികളുടെ ഒപ്പമാണ്.
നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. ഏലംകുളം പഞ്ചായത്തിലെ പട്ടുകുത്ത് തുരുത്തിനെയും പുലാമന്തോൾ പഞ്ചായത്തിലെ കട്ടുപാറയെയും ബന്ധിപ്പിക്കുന്ന പട്ടുകുത്ത് തിരുത്തുപാലം വീണ്ടും വിവാദങ്ങളിലേക്ക്. പാകപ്പിഴവിനെ തുടർന്ന് നിലച്ച അപ്രോച്ച് റോഡ് നിർമ്മാണ പ്രവൃത്തി വീണ്ടും പുനരാരംഭിച്ചത് നവകേരള സദസ്സിൽ പരാതി നൽകിയത് മൂലമുണ്ടായ ഇടപെടലാണെന്ന ഇടതുപക്ഷത്തിന്റെ വാദം തെറ്റാണെന്ന് ഏലംകുളം പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികൾ പറയുന്നു. നവകേരള സദസ്സിലുണ്ടായ ഇടപെടലാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ചിലർ എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുകയാണെന്നും ലീഗ് നേതൃത്വം ആരോപിച്ചു.
പാലൂർ തൈപ്പൂയ രഥോത്സവം 2024 ജനുവരി 18 മുതൽ 26 വരെ.
നിർമ്മാണം ആരംഭിച്ചതു മുതൽ ഏറെ വിവാദത്തിലാണ് ഏലംകുളം പഞ്ചായത്തിനെയും പുലാമന്തോൾ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പട്ടുകുത്ത് തിരുത്തുപാലവും അപ്രോച്ച് റോഡും. മഞ്ഞളാംകുഴി അലി MLA 63 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ചത് തൊട്ട് ഇടതുവലത് രാഷ്ട്രീയ പോരിലങ്ങനെ പിടിവലികൾ നടക്കുകയാണ് പട്ടുകുത്ത് തിരുത്തുപാലത്തെ ചൊല്ലി. നിർമ്മാണത്തിലെ പാകപ്പിഴയും അഴിമതി ആരോപണവും കാരണം നിർത്തിവെപ്പിച്ച അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം വീണ്ടും ആരംഭിച്ചപ്പോൾ വിവാദങ്ങൾ വീണ്ടും തലപൊക്കുകയാണ്. നവകേരള സദസ്സിൽ പരാതി നൽകിയതിനെ തുടർന്നുണ്ടായ ഇടപെടലിലാണ് പട്ടുകുത്ത് തിരുത്തുപാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം വീണ്ടും പുനരാരംഭിച്ചതെന്ന ഇടതുപക്ഷത്തിന്റെ വാദം തെറ്റാണെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഏലംകുളം പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നു. പ്രത്യേക രീതിയിൽ GI ഷീറ്റുകൾ ഉപയോഗിച്ച് ഇപ്പോൾ നടക്കുന്ന പുനർനിർമ്മാണത്തിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ നടപടിയായിരുന്നുവെന്നും പെരിന്തൽമണ്ണയിലെ പാഴ്സൽ സർവീസ് സ്ഥാപനത്തിൽ 3 മാസം മുൻപ് തന്നെ മെറ്റീരിയൽ എത്തിയിരുന്നുവെന്നും മഴ മാറി നിൽക്കുന്നതിനായി കാത്തുനിൽക്കുകയായിരുന്നുവെന്നും മുസ്ലിം ലീഗ് ഏലംകുളം പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഷൈഷാദ് തെക്കേതിൽ ടുഡേ ന്യൂസിനോട് പറഞ്ഞു. എട്ടുകാലി മമ്മൂഞ്ഞു ചമഞ്ഞ് മാസങ്ങൾക്ക് മുൻപേ തീരുമാനിച്ച പ്രവൃത്തിയെ നവകേരള സദസ്സുമായി ചേർത്ത് വെക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ഏകദേശം ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പേ ഈ കേരള ഗവൺമെൻറ് നവകേരള സദസ്സിനെ കുറിച്ച് ആലോചിക്കുന്നതിൻ്റെ 2-3-4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിലുള്ള KRS parcel സർവീസിൽ KRSൽ ഇതിൻ്റെ മെറ്റീരിയൽ, ഈ പ്രവൃത്തി നടത്തുന്നതുമായി ബന്ധപ്പെട്ട മെറ്റീരിയൽസ് ആ പാർസൽ സർവീസിൽ എത്തിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. അത് അന്ന് അതിനെക്കുറിച്ച് നവകേരള സദസ്സിനെ കുറിച്ച് സർക്കാർ ആലോചിക്കുന്നതിൻ്റെ എത്രയോ മാസങ്ങൾക്ക് മുമ്പാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ച നടന്ന നവകേരള സദസ്സിൽ പരാതി കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാലം പണി പുനരാരംഭിച്ച് എന്നൊക്കെ പറയുന്നത് തികച്ചും അപഹാസ്യമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അവിടുത്തെ പ്രദേശവാസികൾക്കൊക്കെ അറിയാം, കുറേ പ്രധാനപ്പെട്ട ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതിൻ്റെ പിന്നാലെ ഇത് കാര്യങ്ങൾ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റി ഈ കാര്യങ്ങൾ ഇടപെടുന്നതും എല്ലാ കാര്യങ്ങളും അവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പിന്നീട് വെറുതെ ഒരു പ്രചരണം മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
1 കോടി 86 ലക്ഷം രൂപ മൂന്ന് ഘട്ടങ്ങളിലായി പദ്ധതിക്ക് ചെലവിട്ടിട്ടും ഇന്നും പ്രദേശവാസികൾക്ക് പാലത്തിന്റെയും റോഡിന്റെയും പ്രയോജനം ലഭിച്ചിട്ടില്ല. വലിയ അഴിമതി ആരോപണം ഉയർന്നിരുന്ന നിർമ്മാണ പ്രവൃത്തിയായിരുന്നു നടന്നത്. ഒരു വേള വിജിലൻസ് അന്വേഷണം അടക്കം വേണമെന്ന ആവശ്യമുയർന്നിരുന്നുവെങ്കിലും പിന്നീട് വിവരങ്ങളൊന്നും പുറത്തു വന്നില്ല. നവകേരള സദസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നുവെങ്കിലും അതിനു മുൻപ് തന്നെ ധാരണയായ നിർമ്മാണ പ്രക്രിയയാണ് ഇപ്പോൾ പട്ടുകുത്തിൽ നടക്കുന്നതെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്. Todaynews, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.